എനിക്കും അങ്ങനെ ഒരു എടുപ്പൊരു നീ എടുത്തിട്ട് മതിയല്ലേ?
ഹലോ ഗെയ്സ്, നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് സൂര്യകാന്തി പാടം കാണാനാണ് കേട്ടോ. എവിടെയാണെന്നില്ലേ, തമിഴ്നാട്ടിലെ സുന്ദരപാണ്ഡ്യപുരത്ത് നിന്ന് ഒരു 3 കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന keela pattakurichi എന്ന സ്ഥലത്താണ് കേട്ടോ.
Okay.
നിങ്ങൾ റീൽസിലൊക്കെ കണ്ടിട്ടുള്ള തട്ടൈക്കുളം എന്ന സ്ഥലത്തെ സൂര്യകാന്തി പാടങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇപ്പോൾ ആൾമോസ്റ്റ് എല്ലാം കരിഞ്ഞ് ഉണങ്ങിയൊക്കെയാണ് ഇരിക്കുന്നത്. പക്ഷേ ഈ കീളക്കുറിച്ചിയിലെ കാഴ്ചകൾ നിങ്ങൾ കാണേണ്ടത് തന്നെയാണ്.
Hello guys, welcome back to Kerala vlogs. അപ്പൊ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നെത്തിയിരിക്കുന്നത് സുന്ദരപാണ്ഡ്യപുരത്താണ് കേട്ടോ. സുന്ദരപാണ്ഡ്യപുരത്തെ കീഴക്കുറിച്ചി എന്ന സ്ഥലത്തെ sunflower തോട്ടത്തിലാണ്. അപ്പോൾ നിങ്ങൾ ചെറുതായിട്ടൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് വരും. കാരണം നിങ്ങൾ റീൽസിലും എല്ലാത്തിലും കണ്ടിട്ടുള്ളത് സുന്ദരപാണ്ഡ്യപുരത്ത് നിന്ന് കുറച്ച് ദൂരെയുള്ള ഒരു ചെറിയ സൂര്യകാന്തി പാടമാണ്. പക്ഷേ അതിതല്ല ഗൈസ്, ഇത് കീഴക്കുറിച്ചി എന്ന് പറഞ്ഞ സ്ഥലത്ത് 20 രൂപ ടിക്കറ്റ് കൊടുത്താൽ മതി. ഇവിടെ ആരുമില്ല. സത്യം പറഞ്ഞാൽ ഇതാണ് സൂര്യകാന്തി തോട്ടം. നിങ്ങളിതാ നോക്കി നോക്കൂ. അവിടെയാണെങ്കിൽ ഉള്ള എല്ലാവരും കൂടെ എന്താ പറയാ തിക്കും തിരക്കുമാണ്. സൂര്യകാന്തി നിങ്ങൾക്ക് അവിടെ പോയിട്ടുള്ള അല്ലെങ്കിൽ റീൽസിലോ എന്തെങ്കിലും നിങ്ങൾ കണ്ടിട്ടുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അവിടെ വളരെ കുറവാണ്. അവിടെ ഉള്ളതിന്റെ 10 ഇരട്ടി കൂടുതൽ ഇവിടെയുണ്ട്. പക്ഷെ ഇവിടെ കാണാൻ ആളില്ല. എന്ത് മനോഹരാന്ന് നോക്കിയേ.
തിരുവനന്തപുരം, കൊല്ലം എന്നീ ജില്ലകളിലും സമീപ ജില്ലകളിലും ഉള്ളവർക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ കണ്ടു മടങ്ങി വരുന്ന ഒരു സ്ഥലമാണ് കേട്ടോ നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ട്രിവാൻഡ്രം സെൻട്രലിൽ നിന്നൊക്കെ നോക്കുമ്പോൾ 118 കിലോമീറ്ററാണ് കേട്ടോ ഡിസ്റ്റൻസ് വരുന്നത്. പിന്നെ ഇതിൻ്റെ സൂര്യകാന്തി പൂവിൻ്റെ സീസൺ വരുന്നത് ജൂൺ മുതൽ ഓഗസ്റ്റ് എൻഡിങ് കൊണ്ട് സെപ്റ്റംബർ ഫസ്റ്റ് വീക്കോടെ ആൾമോസ്റ്റ് ഇത് തീരും കേട്ടോ. അതിനു മുമ്പ് വന്ന് സന്ദർശിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ നിരാശാജനകമായി പോകും കേട്ടോ. sundarapandiapuram സത്യം പറഞ്ഞാൽ പേരിനോട് 100% നീതി പുലർത്തുന്ന ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ തമിഴ്നാട്ടിലെ ഈ തെങ്കാശിക്കടുത്തുള്ള ഈ sundarapandiapuram. ഗ്രാമീണ ഭംഗി ഇണങ്ങിച്ചേർന്ന് നിൽക്കുന്ന ഒരു സുന്ദര ഗ്രാമമാണ് സത്യം പറഞ്ഞാൽ ഇത്. നമുക്ക് നമ്മുടെ എവിടെയൊന്നും സത്യം പറഞ്ഞാൽ കേരളത്തിലൊന്നും കാണാൻ പറ്റത്തില്ല, ഇതുപോലത്തെ സ്ഥലങ്ങളൊക്കെ കുറവാണ് കേട്ടോ. പഴമയിൽ നമ്മൾ എവിടെയൊക്കെയോ കണ്ടുവരുന്ന കേരളത്തിൻ്റെ തനി പകർപ്പായ തെങ്ങിൻ തോപ്പുകളും കവുങ്ങിൻ തോപ്പുകളും അതുപോലെ നെൽപ്പാടങ്ങളും കണ്ണിറയെ നമുക്കിവിടെ കാണാൻ സാധിക്കും കേട്ടോ. ഇവിടുത്തെ സൗന്ദര്യം നിരവധി സിനിമകളിലൊക്കെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടെങ്കിലും ഓഗസ്റ്റ് മാസത്തിലെ ശരത്കാലത്തെ വരവേൽക്കാൻ തന്നെ എന്താ പൊന്നിൽ കുളിച്ചു നിൽക്കുന്ന ഈ സൂര്യകാന്തി പാടങ്ങൾ ഈ പ്രദേശത്തെ എന്താ പറയുക സ്വർഗമാക്കി മാറ്റുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കാണേണ്ട ദൃശ്യം തന്നെയാണ് കേട്ടോ. മുൻകാലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ 6 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സുന്ദരപാണ്ഡ്യൻ എന്ന രാജാവ് ഭരിച്ചിരുന്ന സ്ഥലമാണ് കേട്ടോ ഇത്. തമിഴ്നാട്ടിലെ തിരുനെൽവേലി ജില്ലയിലെ തെങ്കാശിക്കടുത്താണ് ഈ മനോഹരമായിട്ടുള്ള ഗ്രാമം. പ്രകൃതി മനോഹരിത കൊണ്ട് കൺകുളിർപ്പിക്കുന്ന കാഴ്ചകളാണ് കേട്ടോ ഈ ഗ്രാമം മുഴുവൻ ഫുള്ളും. നമുക്ക് ഈ നാച്ചുറൽ ലവറൊക്കെ ആണെങ്കിൽ, പ്രകൃതി സ്നേഹികളൊക്കെ ആണെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പലതരത്തിലുള്ള കാഴ്ചകളുണ്ട്. എന്താ പറയുക, പ്രകൃതിയോട് നമുക്ക് ഇണങ്ങിച്ചേരാൻ പറ്റും. അമ്മാതിരി സ്പോട്ടുകളാണ് കേട്ടോ. കണ്ടില്ലേ, തേൻ കുടിക്കുന്ന വണ്ട്, വണ്ടല്ലല്ലോ തേനീച്ച.
പിന്നെ ഒരു കാര്യം എടുത്തു പറയാമല്ലോ, നമ്മളിവിടെ വിസിറ്റ് ചെയ്യാൻ വരുന്നത് ഭൂരിഭാഗവും എന്താ പറയുക മലയാളികളാണ്. മലയാളികൾക്ക് അറിയാമല്ലോ, എവിടെയും പോയി കഴിഞ്ഞാൽ മൊത്തവും ശോകമാക്കി നിൽക്കും. എല്ലാവരും അല്ല, എന്നാലും കുറച്ച് പേരൊക്കെ കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതെന്താ പറയുക, ഓരോ കർഷകരൊക്കെ അവരെ ഉപജീവന മാർഗത്തിന് വേണ്ടിയാണ് ഇതൊക്കെ എന്താ പറയുക നട്ട് വളർത്തി സെറ്റ് ചെയ്തൊക്കെ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇവിടെ വന്ന് നിങ്ങൾക്ക് അവർ 20 രൂപ എന്തോ ഈടാക്കും. ചില സ്ഥലങ്ങളിൽ 20 രൂപ, ചില സ്ഥലത്തൊക്കെ 25 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ പാടമൊക്കെ കണ്ടിട്ട് പോകാം, സൂര്യകാന്തി പാടങ്ങളെ. അപ്പം ദയവ് ചെയ്ത് ആരും ഈ പൂക്കളൊന്നും പറിക്കുകയൊന്നും ചെയ്യരുത്. പറിക്കുക, അതിൻ്റെ മണ്ടയിൽ കയറി അതിനെ ഒടിക്കുക, അതിനെ എന്താ പറയുക അതിനെ ഡിസ്റ്റർബ് ചെയ്യാനൊന്നും അങ്ങനെ അധികം പോകരുത് കേട്ടോ ദയവ് ചെയ്ത്. എന്താ പറയുക, ഇതുപോലെ തന്നെ ഈ പാടങ്ങളുടെ അടുത്ത് തന്നെ വേറെ അവർ മറ്റു പല രീതിക്കുള്ള കൃഷികൾ നടത്തുന്നുണ്ട്. ഞാൻ ഇപ്പം വന്ന ഈ സൈഡിൽ തന്നെ ഉള്ളിയുണ്ട്, അതുപോലെ തക്കാളിയുണ്ട്, കത്രികയുണ്ട്, അങ്ങനെ പല പല ഐറ്റംസ് ഒക്കെ അവിടെ കൃഷി നടത്തുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ കയറി അതിനെയൊക്കെ ചവിട്ടി മതിച്ച് നശിപ്പിക്കില്ലേ ദയവ് ചെയ്ത്. എന്താ പറയുക, മലയാളി എവിടെ പോയാലും ഈ നമ്മളെവിടെയല്ല വേറെ പുറത്ത് എവിടെ പോയാലും നല്ല പേര് ഒരു സ്ഥലത്തും ഇല്ല. അമ്മാതിരി നല്ല കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് അങ്ങനെയൊന്നും ചെയ്ത് എന്താ പറയുക ഉള്ള നമുക്ക് ഒരു ആസ്വാദനം കൂടെ നഷ്ടപ്പെടുത്തരുത് ദയവ് ചെയ്ത്. അത് മാത്രം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. എല്ലാവരും അങ്ങനെയല്ല കേട്ടോ, പക്ഷെ എന്നാലും ഉണ്ട്. ഉഫ്, എന്ത് മാതിരി കാഴ്ചയുടെ ഇത്! എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് മാതിരി ഒരു വ്യൂ ഞാൻ കാണുന്നത്. ഒരു രക്ഷയില്ല. എല്ലാ സൂര്യാന്തികളും ഇതാ ഓരോ സൈഡിലായിട്ട് ഇതാ തേനീച്ചകളുണ്ട് കേട്ടോ. പിന്നെ ഞാൻ നല്ല ക്ലോസ് ഫോട്ടോ ഒക്കെ എടുത്ത്, എന്നാലും ചെറിയ പേടി വന്ന് കൊട്ടിത്തരുമോന്നും അത് ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. അത് അതിൻ്റെ പാട്ടിനത് തേന അതെന്ത് ചെയ്യാനുള്ളതൊക്കെ ചെയ്തിട്ട് അതങ്ങ് പോകും തോന്നുന്നു. അപ്പം എന്തായാലും നിങ്ങൾ ഈ സെപ്റ്റംബർ മാസം തീരുന്നതിന് മുമ്പായിട്ട് വന്ന് വിസിറ്റ് ചെയ്യണം. എന്നാലേ നിങ്ങൾക്ക് ഈ കാഴ്ചകളൊക്കെ നല്ല രീതിക്ക് കാണാൻ പറ്റത്തുള്ളൂ. ഇപ്പോഴത്തെ ആ ഒരു ഓഗസ്റ്റ് മന്ത് എൻഡിന് മുമ്പായിട്ട് വന്നു കഴിഞ്ഞാൽ സെറ്റായിട്ട് കാണാം കേട്ടോ. അതുകൊണ്ട് മിസ് ചെയ്യരുത്. ഇതുപോലത്തെ ഒരു സ്ഥലങ്ങളിലൊക്കെ പോകാൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യണം കേട്ടോ. വിട്ട് കളയരുത്. നമ്മളെ ചെറിയ കുറച്ച് ഒരു ഒറ്റ ദിവസം കൊണ്ട് പോയിട്ട് വരാന്നേ. അമ്മാതിരി സ്ഥലമല്ലേ, എന്തുമാത്രം കാഴ്ചകളാ. നല്ല അടിപൊളി കിടുക്കാച്ചി ഫോട്ടോസൊക്കെ ഇടാന്നേ. ഫോട്ടോസും നിങ്ങൾ റീൽസൊക്കെ എടുക്കുന്നവരാണെങ്കിൽ റീൽസൊക്കെ എടുക്കാം. ആ സൗന്ദര്യം നോക്കിയെല്ലാം സൂര്യനെക്കാട്ടി ഇങ്ങനെ എന്താ പറയുക തേജസ്സോടെ നിൽക്കുകയാണ് കേട്ടോ. രണ്ടുപേരും കൂടെ ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഉമ്മ വയ്ക്കുമെന്തോ അമ്മാതിരി ഒരു പ്രഭ തന്നെ കേട്ടോ അതിൻ്റെ. പിന്നെ അതിൻ്റെ ഒരു സൗന്ദര്യം നോക്കും, ഒരു രക്ഷയില്ല കേട്ടോ സംഭവം. കിടുക്കാച്ചി സാധനം തന്നെ, കിടുക്കാച്ചി. ഇതൊക്കെ കാണാൻ നമുക്ക് ഇവിടെ തന്നെ വരണമല്ലോ തമിഴ്നാട്ടിൽ. ഒരു കണക്കിന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തുള്ളതുകൊണ്ട് ഒറ്റ ദിവസം കൊണ്ട് പോയി വന്ന് കണ്ടിട്ടൊക്കെ പോവാം. ദൂരെയൊക്കെ ആണെങ്കിൽ നല്ല പാടുപോയതിന്. പക്ഷെ എന്നാലും കുറച്ച് ദൂരെ കൂടുതലാണെങ്കിലേ വന്നു കഴിഞ്ഞാൽ വൃത്തി തന്നെയാണ് കേട്ടോ. അമ്മാതിരി ഒരു വ്യൂ ആണ് ഇവിടുന്ന് കാണാൻ കഴിയുന്നത്. ഇതാ നിങ്ങൾക്ക് തന്നെ ഞാൻ പറയാതെ തന്നെ അറിയാലോ. അതായത് നോക്കൂ, ഈ ഒരു വ്യൂ ഒരു രക്ഷയില്ല. എൻ്റെ ദൈവമേ, മനസ്സും മനവും കുളിർപ്പിക്കുന്ന കാഴ്ചകൾ തന്നെയാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്കറിയാലോ, ഈ സൂര്യകാന്തി പൂവിൽ നിന്നാണ് sunfloweroil ഉണ്ടാക്കുന്നത്. ഇത് ഈ പൂ ഉണങ്ങി വാടിയതിനു ശേഷം ഇതിൻ്റെ വിത്ത് എടുത്തിട്ട് അതിൽ നിന്നാണ് ഈ എണ്ണ വേർതിരിച്ചെടുക്കുന്നത് കേട്ടോ. ഇത് പിന്നെ അറിയാലോ, പിന്നെ നമ്മുടെ പാചകത്തിനും ബാക്കി ഇതിൻ്റെ സൗന്ദര്യവർദ്ധക അങ്ങനെ ഒരുപാട് യൂസ് ഉണ്ട് ഇതിൻ്റെ ഈ ഓയിലും ഉണ്ട്. പിന്നെ 2023 കണക്കനുസരിച്ച് നമ്മുടെ ലോകത്തിലെ ഏറ്റവും വലിയ സൂര്യകാന്തി എണ്ണ ഉൽപ്പാദിപ്പിക്കുന്നത് ഉക്രൈൻ രാജ്യമാണ് കേട്ടോ. ഇപ്പോഴും ഉക്രൈൻ അല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ യുദ്ധവും ബാക്കി കാര്യങ്ങളൊക്കെ നടന്നില്ലേ.
എന്തായാലും കൊള്ളാം അല്ലേ? ഓ, ഇതിൽ നിന്നൊക്കെ എന്തൊക്കെ പ്രോസസ്സാണല്ലേ. നമുക്കിതൊക്കെ വീട്ടിലൊക്കെ വല്ല നട്ട് ഇത് സെറ്റാവുമോ എന്തോ കേട്ടോ. അതിനെക്കുറിച്ച് ഒന്ന് നോക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും കൊള്ളാം. നല്ല വ്യൂസ്, നല്ല അന്തരീക്ഷം, നല്ല സ്ഥലം, വിട്ട് കളയരുതേ.
വാക്കുകൾക്കതീതമായി മനോഹരമായിട്ടുള്ള, എന്താ പറയാ, അതിമനോഹരമായ സൂര്യകാന്തി തോട്ടം. ഇതാ എന്ത് മനോഹരമല്ലേ.
ഇതായിരിക്കും നിങ്ങൾ റീൽസിലൊക്കെ കണ്ടിട്ട് നിങ്ങൾ ഈ ഇടയ്ക്ക് പോയിട്ടുള്ള സ്ഥലവും ഇതായിരിക്കും. ഇതാണ് സുന്ദരപാണ്ഡ്യപുരത്ത് നിന്ന് തന്നെ ഒരു 3 കിലോമീറ്റർ മാറിയുള്ള തട്ടക്കുളം എന്ന സ്ഥലത്തെ സൂര്യകാന്തി പാടമാണ് കേട്ടോ. ഇത് ആൾമോസ്റ്റ് ഇവിടെയൊക്കെ ഒരു വാടി, എന്താ പറയുക, ഈ ഒരു മന്ത് എൻഡോട് കൂടി തന്നെ ഇവിടെ വിളവെടുക്കാറാവും. അതുകൊണ്ട് തന്നെ ഈ തട്ടക്കുളം സ്ഥലത്ത് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിരാശയായിരിക്കും കേട്ടോ ഫലം. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കീളൈപ്പട്ടക്കുറിച്ചി എന്ന സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ മാത്രമേ ഞാൻ കണ്ട് നിങ്ങൾ വീഡിയോയിൽ കണ്ട പോലെ അത്രയും വിശാലമായിട്ടുള്ള നല്ല, അത് ഇനിയും സമയമെടുക്കും, കുറച്ചും കൂടെ കഴിഞ്ഞതിന് ശേഷമൊക്കെ അത് വാടത്തുള്ളൂ. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിരാശയായിരിക്കും ഫലം ഗെയ്സ്. ഇവിടെ കണ്ടില്ലേ നിങ്ങൾ, ആൾമോസ്റ്റ് നല്ല രീതിക്ക് അതൊക്കെ വിത്തൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. ഫുൾ വിളവെടുപ്പിന് വേണ്ടി ഇങ്ങനെ റെഡിയായി റെഡിയായി വരികയാണ് കേട്ടോ. അപ്പം ഇവിടെ പോവരുത്. ഞാൻ രാവിലെ ഇവിടെയാണ് എത്തിയത് കേട്ടോ. പക്ഷേ ഇപ്പം ഒരു ഇത് കിട്ടിയില്ല, ഒരു വൈബ് കിട്ടിയില്ല. മൊത്തത്തിൽ എന്തോ നിരാശ പോലെ അങ്ങനെ ആയിപ്പോയി. നിരാശ പോലെയല്ല, നിരാശ ആയിപ്പോയി, ഡിസപ്പോയിൻറ്റഡ് ആയിപ്പോയി. ഇത്രയും ദൂരം വന്നിട്ട് ഇത് കാണാനായിരുന്ന. പിന്നെയാണ് പോണ വഴിക്കാണ് ആ ഒരു സ്ഥലം കിട്ടിയത്. അങ്ങനെയാണ് ഈ കീളൈപ്പട്ടക്കുറിച്ചി എന്ന സ്ഥലത്തേക്ക് ജസ്റ്റ് അവർ പറഞ്ഞാണ് 20 രൂപയുള്ളൂ കയറണമെന്നൊക്കെ ചോദിച്ചു. പിന്നെ ചുമ്മാ കയറി നോക്കാന്നൊക്കെ കയറിയപ്പോഴാണ് എൻ്റെ മോനെ.
അപ്പം ലൊക്കേഷനും എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കറക്റ്റായിട്ട് കൊടുത്തിരിക്കാം. സൂര്യകാന്തി തോട്ടത്തിലെ കാഴ്ചകൾ അവസാനിക്കുകയാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു പുതിയ പ്ലേസിലെ പുതിയ കാഴ്ചകളുമായിട്ട് വീണ്ടും കാണാം. ബൈ.